പാക്കുഞ്ഞി, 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 ദാ. Happy birthday to you. Happy birthday to you. Happy birthday, dear Paudi. Happy birthday to you. ചേച്ചിക്കൊരു ഉമ്മോത്തെ. ചേച്ചിക്ക് നോക്ക്. 2 വയസ്സായി അങ്ങനെ. ഉമ്മ. ഇനി പാപ്പ വേണം. ഏറ്റവും വശം പാപ്പ ചോദിച്ചിട്ടാണ് എനിക്ക് വിശന്നിട്ട്.
അപ്പോൾ ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അപ്പോൾ എല്ലാവരും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചേട്ടൻ്റെ അച്ഛനും അമ്മയും തലേദിവസം വന്നിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അച്ഛനെന്തോ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ വരാമെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ, രാവിലെ നേരത്തെ വരാമെന്ന്. അപ്പോൾ ദേ നമ്മുടെ പുട്ടും പഴമാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ പാറുവിന് കൊടുക്കുന്നുണ്ട്, പിന്നെ അമ്മ കഴിക്കുന്നുണ്ട്. അപ്പാപ്പൻ ദേ ഇവിടെ പാറുവിനെ ചാടിക്കുന്നുണ്ട് എന്തോ കാണിച്ചിട്ട് ഡാൻസ് കളിച്ചിട്ട്. അതിനുശേഷം പാറുട്ടീനെ കുളിപ്പിച്ച് ഞങ്ങളിപ്പോൾ തൊട്ടിലാട്ടൊക്കെ എടുത്തണേ, കാരണം ഡേ കെയറിൽ തൊട്ടിലുണ്ട്. അപ്പോൾ അവിടെ കുറേ നേരം നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പകലുറക്കം കുറവാണ്. അപ്പോൾ തൊട്ടിൽ കിടത്തുമ്പോൾ നല്ലോണം ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊട്ടിൽ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു സാരി പോലത്തെ കുറച്ചൊരു കോട്ടൺ പോലത്തെ സാരി ഉണ്ട്, അതിങ്ങനെ കെട്ടിയിട്ട് അതിൽ കിടത്തി കഴിഞ്ഞാൽ കുറേ നേരം ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഉണ്ണിയായിരുന്നു. അപ്പോൾ അതായത് ഒരു വയസ്സിനൊക്കെ മുന്നേ കെട്ടിയിട്ട് അത് ശരിയാവാണ്ട് ഞങ്ങൾ പിന്നെ അഴിച്ചു കളഞ്ഞതാണ്. പിന്നെ അങ്ങനെ ആട്ടാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പം ഞാൻ ദേ കുളിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു മിഡിയും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പും കേട്ടോ. അപ്പോൾ മിഡി നമ്മൾ അമ്മൂന് ഞാനൊരു മിഡി സെയിം മിഡി എടുത്തിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന്. അപ്പോൾ അത് മിന്ത്രേന്ന് എടുത്തേ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാനൊരു ദിവസം ഇട്ടു അത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അമ്മൂനത് ഇഷ്ടമായി കൊണ്ട് അത് അമ്മൂന്. അപ്പോൾ ഞാൻ എനിക്ക് ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു സെയിം അളവിൽ തന്നെ. അപ്പോൾ ദേ അത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ടോപ്പ് വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫാമിലി എല്ലാവർക്കും കൂടിയിട്ട് നമ്മുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കല്യാണിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ 2 ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടോപ്പിൽ ഒരെണ്ണമാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ജീൻസിൻ്റെ കൂടെയും മിഡിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റും, വലിയ കുഴപ്പമില്ല. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. എനിക്ക് നല്ല ഇഷ്ടമായി, ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇട്ടപ്പോൾ. അപ്പോൾ ദേ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് എന്താ പറയുക മുഖമൊക്കെ ഒന്ന് സെറ്റാക്കി കണ്ടില്ലേ. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക പനി വന്നിട്ട് ഇത്തിരി മെലിഞ്ഞു. പിന്നെ ഞാൻ കുറച്ചും കൂടി നമ്മുടെ ന്യൂ ഇയറിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സെറ്റായി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല എന്താ പറയുക വയറും അരക്കെട്ടൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സ് വരുന്നത്.
മിഡി ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കംഫർട്ടബിളുമാണ്. അങ്ങനെ അപ്പോൾ നമുക്ക് എന്തായാലും സെറ്റായി. ഇനി പാർക്കുട്ടീനെ ഞാൻ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പാറുക്കുട്ടിയുടെ ഡേ കെയർ ഉണ്ട്, അവിടെ നമ്മൾ കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാ കുട്ടികളുടെയും ബർത്ത്ഡേക്ക് അവിടെ കേക്ക് കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ട് അവിടെ പോയിട്ട് കട്ട് ചെയ്യുക ചെയ്യുക. പക്ഷേ ഒരു കാര്യമുള്ളത്, പാറുക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ മാറ്റിച്ചു. അവിടെ കുട്ടികൾ കുറവാണ്, കാരണം പാറുക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ അന്ന് മന്നൻ ജയന്തിയാണ്, എന്നും മുടക്കമുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ ആൾക്കാരുള്ള കാരണം കുട്ടികൾ കുറവാണ്. അപ്പം ഞങ്ങളിത് അമ്മും ഏകദേശം സെയിം ആ ഒരു മിഡീനിട്ടാണ്. അവൾക്ക് ഞാൻ ക്രിസ്മസിന് ആ സെയിം മിഡി എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതിൻ്റെ കൂടെ ഒരു ടോപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാനും പാറുക്കുട്ടിയും അതുപോലെ ചേട്ടനും ഒരു ചോപ്പ ഷർട്ട് <laughs> തെരഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു ഏകദേശം മാച്ചാവാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പച്ചൻ വന്നില്ല കേട്ടോ. അപ്പച്ചനെ ഞങ്ങൾ ക്രിസ്മസിൽ പോയപ്പോൾ ഞങ്ങളുടെ പനി അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു അമ്മയ്ക്കും അപ്പനൊക്കെ. അങ്ങനെ അപ്പച്ചന് ആ പനി കുറച്ചും കൂടെ ഈ എന്താ പറയുക കുറച്ചധികം കിട്ടി. അപ്പോൾ ഭയങ്കര ചുമയൊക്കെയാണ്, പനി മാറി. അങ്ങനെ അതേ പാറുക്കുട്ടി ഡേ കെയറിലെത്തി. പാറുക്കുട്ടി ടീച്ചർമാരും നോക്കണവരൊക്കെ അതേ പാറുക്കുട്ടീനും കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഇതേ നമ്മുടെ കേക്ക് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മിഠായി. പിന്നെ വളരെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നുള്ളൂ, 3 കുട്ടികളൊക്കെ ഉള്ളൂ. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ മുടക്കായതുകൊണ്ട് തന്നെ. അങ്ങനെ ഇതേ കേക്കൊക്കെ സെറ്റ് ചെയ്തു, കുറച്ച് മിഠായിയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാളെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു, അടുത്ത ദിവസം പിള്ളേർ വരുമ്പോഴേ. അങ്ങനെ ദേ നമ്മുടെ അവരവിടെ ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പാറുക്കുട്ടിയുടെ. അതെല്ലാ കുട്ടികളും ചെയ്യും കേട്ടോ. അങ്ങനെ ദേ 3 കുട്ടികളേ ഉള്ളൂ ആകെ. അങ്ങനെ അവരൊക്കെ നിർത്തി പാറുക്കുട്ടിയും ചേച്ചിയും കൂടി ഇതേ കേക്ക് മുറിച്ചു. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. നമ്മൾ സന്തോഷമായിട്ട് അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. നമുക്കൊരു സന്തോഷമാണ് അവിടെ പോയി ഇങ്ങനെ കേക്കൊക്കെ മുറിക്കും. പാറുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്കും ഒക്കെ കൈമാറി. ഇതേ പാറുക്കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തു അവിടുത്തെ ടീച്ചർമാർ. അങ്ങനെ പാറുക്കുട്ടി ഹാപ്പി, അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പിയായി. ഞങ്ങളും ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ ഒരു സന്തോഷമുള്ള ദിവസമല്ലേ.
പാറുക്കുട്ടിയുടെ ഡേ കെയറിൽ നമ്മൾ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഇറങ്ങിയിട്ട് ഇനി നമ്മൾ പാറുക്കുട്ടി ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രെയിം ആക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ചെണ്ണം ഇന്ന് തരാന്ന് പറഞ്ഞു. പിന്നെയൊക്കെ കുറച്ച് ദിവസം കണ്ടു കിട്ടുള്ളൂ, കാരണം ഞങ്ങൾ മിനിയാന്നാണ് പോയി ഫോട്ടോ എടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് വാങ്ങിയിട്ട് നമ്മൾ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അപ്പൊ അതും കൂടി മേടിച്ചിട്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പൊ അതേ പാറുക്കുട്ടിയുടെ ഡേ കെയറിലത്തെ എന്താ പറയാ ടീച്ചർമാര് കൊടുത്ത ഉടുപ്പ് അവരെന്നെ ഇടിപ്പിച്ചത്. നല്ല ഭംഗിയുണ്ട് കോട്ടന്റെ ഉടുപ്പ്. കുഞ്ഞിന്റെ ഉടുപ്പ് കാണിച്ചു കൊടുത്തേ. ഏ ഇഷ്ടപ്പെട്ടാ? ആ വേണ്ട. അപ്പൊ എന്തായാലും നമുക്കിനി നേരെ പോയിട്ട് ഫ്രെയിം മേടിക്കാം. അപ്പൊ നമ്മുടെ ഫ്രെയിം കിട്ടിട്ടാ. അതെ, അത് ബാക്കിലേക്ക് അച്ഛൻ വിളിച്ചതാ.
വാടാ.
അപ്പൊ ദേ നമ്മുടെ ഇത് ഒരു ഫ്രെയിം, ഇത് ഇവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ടേ ഞാൻ മൂന്നെണ്ണം ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ വീട്ടിലും ഒരെണ്ണം മറ്റു രണ്ട് വീട്ടിലും വെക്കാൻ. ഇത് ഒറ്റയ്ക്കുള്ളത് പാറുകുഞ്ഞിന്റെ. സൂപ്പറായിട്ടുണ്ട് അല്ലേ? ഞങ്ങള് മിനിയാന്ന് പോയി എടുത്തതാ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മള് കുറച്ച് ഫ്രെയിം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, മൂന്നെണ്ണം വീതം.
വാ.
കണ്ടാ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
അങ്ങനെ അച്ഛമ്മയും അച്ചാച്ചനും വന്നു കേട്ടോ. അപ്പോൾ അവർ ടൗണിൽ ബസ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ അവരെ പിക്ക് ചെയ്തു. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു, വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വരുന്നു എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പാറുക്കുട്ടി ഏറ്റവും ബാക്കിലേക്ക് ഇറങ്ങിയിരുന്നു. അപ്പോഴത്തേ പാറുക്കുട്ടി കുറച്ചധികം മിഠായി കിട്ടി അവിടെ നിന്ന് ഡേ കെയറിൽ നിന്നും ഒക്കെ. അപ്പോൾ അത് കാരണം അതിലൊരു കോലുമിഠായി എടുത്തിട്ട് ആളിങ്ങനെ പൊളിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. പിന്നെ എന്താ പറയുക, പാറുക്കുട്ടി കിട്ടി ഉടുപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടീച്ചർമാർ അപ്പം തന്നെ ഇടിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ദേ അച്ഛമ്മയും അച്ചാച്ചനും ഒക്കെ വന്നതിന് ശേഷം അച്ഛമ്മയും അമ്മച്ചിയും കൂടിയിട്ട് എന്തൊക്കെയോ അവരുടെ വിശേഷങ്ങൾ പറയുന്നുണ്ട്, കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നലെ വന്നു, എന്താ ഇന്നലെ വരാഞ്ഞേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതേ പാറുക്കുട്ടിയാട്ടെ വീഡിയോ എടുക്കണ ക്യാമറ വെച്ചിട്ട്. അതിന് ശേഷം ദേ നമ്മുടെ ഫുഡ് ഒക്കെ സെറ്റാണ്. നമ്മുടെ പഴയിടത്തിൻ്റെ ഫുഡാണ് ഭക്ഷണം. പിന്നെ അതുപോലെ പായസം, പരിപ്പ് പായസമായിരുന്നു കേട്ടോ. പാലട ഉണ്ടായിരുന്നില്ല, കാരണം ഇതിപ്പോൾ സീസണൊന്നുമല്ലല്ലോ. അപ്പോൾ അവർക്ക് ജസ്റ്റ് അവർ എന്താണുള്ളത് അതാണ് നമുക്ക് തന്നെ പായസം. അങ്ങനെ ദേ ഒക്കെ നമ്മൾ വിളമ്പി. അപ്പം ഞാൻ ദേ പാറുക്കുട്ടിക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ, പപ്പടം കൂട്ടിയിട്ട്. അതിന് ശേഷം പിന്നെ നമുക്ക് ബർത്ത്ഡേയുടെ വൈകുന്നേരം നമ്മൾ നമ്മുടെ വീട്ടിൽ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് അതിന് നമ്മൾ നമ്മുടെ മാമനും ചേച്ചിയും വരുന്നുണ്ട്. ബാക്കി വേറെ ആരും അങ്ങനെ ആരും ഇല്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുക, അമ്മും എല്ലാവരും ഞങ്ങൾ താഴ്ത്തിരുന്നു കേട്ടോ. പിന്നെ മുകളിലാണ് സാധാരണ നമ്മൾ പോയിരിക്കാറ്. പിന്നെ ഇപ്രാവശ്യം ചേട്ടൻ അനിയനില്ല, അവൻ പോയില്ല പുറത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തന്നെയുള്ള അച്ഛനമ്മമാരും ഞങ്ങളും. അങ്ങനെ പിന്നെ എല്ലാ കൊല്ലം ഇങ്ങനെ ആഘോഷിക്കൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഒരു രണ്ടാമത്തെ ബർത്ത്ഡേ, അടുത്ത ബർത്ത്ഡേക്ക് നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് സാധാരണ പോലെ തന്നെ. അപ്പം പിന്നെ എല്ലാവരും കൂടുമ്പോൾ ഒരു സന്തോഷമല്ല, അതേ ഉള്ളൂ നമുക്ക്.
അപ്പോൾ നമ്മുടെ പാറുക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യണ നേരത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു നമുക്കിന്ന് ഇവിടെ ഇല്ലേ ഫ്രണ്ടില് ഈ ബോഗൺ വില്ലയുടെ ഇവിടെ വെച്ചിട്ട് കേക്ക് മുറിക്കാന്നേ. അപ്പൊ ഇത് ഈ ഒരു സാധനം ഞങ്ങൾ കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട്, അപ്പൊ ഇത് നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നിട്ട് പാക്കറ്റ് പൊട്ടിക്കാന്ന് വിചാരിച്ച് ക്ഷമ കെട്ടിരിക്കുക.
പാക്കറ്റ് പൊട്ടിക്കാൻ പോകുന്നു.
അപ്പൊ ഇത് എന്നിട്ട് എന്നറിയോ, നമ്മൾ ഡെക്കറേഷൻ ചെയ്യണതിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ അതാട്ടെ. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് നോക്കാം ഇതില് എന്താ ഉള്ളതെന്നുള്ളത്. കുറച്ചധികം സാധനങ്ങൾ കാണിക്കണുണ്ടായിരുന്നു. സാധാരണ ബലൂണും അരങ്ങ് പോലത്തെ സാധനങ്ങളല്ല, വേറെ എന്തൊക്കെയുണ്ട്.
ഇവിടെ പൊട്ടിച്ച് തുടങ്ങി. എന്തൊക്കെ
കണ്ട അതിങ്ങനെ ഇങ്ങനെ
സോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതെ സോപ്പ്,
ദീപാവലി ദീപമാണോ നോക്കട്ടെ. അല്ലത് ലൈറ്റാണ്.
ലൈറ്റ്, മാല ബൾബ്,
ആ അല്ല മാല ബൾബ്. ഞാൻ ദീപം കണ്ടപ്പോഴേ കൊതുക് വല എന്തിനാണോ ബാക്ക്ഗ്രൗണ്ടിനാവോ എന്തിനാണാവോ.
പിന്നെ കൊതുക് വല,
ദേ ഇത് എന്താ പറയാ, പാർട്ടിന്റെ കേക്കിന്റെ ഏകദേശം മാച്ച് ആയിട്ടുള്ളതാണ് ബലൂണ്.
പിന്നെ ഒരു സാധനം
ആ പിന്നെന്താ ഇത് ഹാപ്പി ബർത്ത്ഡേ. ആ ഇത്രയും ഉള്ളല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു മറ്റേ ഞാൻ അവരിങ്ങനെ കാർഡ്ബോർഡിന്റെ ഒരു കാർട്ടൂണിന്റെ ഒക്കെ സാധനം കാണിച്ചിരുന്നു.
നീ എല്ലാം ഭയങ്കര വലിയ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്.
അപ്പൊ അതുണ്ടെന്ന് വിചാരിച്ചു
അത് വലിയ ആനക്കുട്ടീനൊക്കെ ഇതിനുള്ളിൽ കൊടുത്തു വിടുന്നു വിചാരിച്ചിട്ടാണ് കേടി പോണ. ഇത്ര എക്സ്പെക്ടേഷൻ ചെയ്തിരുന്നു, പൂച്ചിപ്പോയി.
ഞാൻ അങ്ങനെ ഇരുന്നായിരുന്നു കേട്ടാ. ഇത് സ്റ്റിക്കറുകള്.
ആമസോൺ പറ്റിച്ചു.
അപ്പൊ ഇത് എന്നിട്ടാ നോക്കാട്ടെ. ഇതിന് തുറന്ന് കൊതുക് വലയൊന്നല്ല,
കൊതുക് വല ഞാൻ നോക്കാം. അതേടി ഇത് കിടന്നുറങ്ങുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊതുക് വല.
അല്ലല്ല, ഇതിന്റെ കൂടെ തന്നെ ഡെക്കറേഷൻ ചെയ്യുമ്പോ ഇങ്ങനെ കൊതുക് അല്ല.
ഇനി നേരത്തെ നമ്മൾ കേക്ക് മുറിക്കുമ്പോൾ കൊതു വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കൊതു വല.
അപ്പൊ ആ, നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുണ്ടാവും കൊതുക് വല.
അയ്യോ, ദേ രണ്ടെണ്ണം ഉണ്ട്.
വാ, ഒരെണ്ണം അച്ഛനും ഒരെണ്ണം മോൾക്ക് ഉറങ്ങാനോ.
ചിലപ്പോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്.
ദേ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഇതിടാനുള്ളതുണ്ട്. ഇവിടെ അടിച്ചിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിടാം. ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കാം. കണ്ടോ?
നമുക്കതൊന്നും വേണ്ട, ഈ കമ്പി മാത്രം കൊടുത്തിട്ട്.
മതിയാ? ദേ. ആ. ഇങ്ങൊരു
ദേ, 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 പോന്നു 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 പോന്നു.
പാറുക്കുട്ടിയെ, പാറുക്കുട്ടി നോക്കട്ടെ എന്നുള്ളതിന് മൂക്കട്ടെ മൂക്കട്ടെ മൂക്കട്ടെ
അതിന് പയ്യല്ലേ?
മൂക്കട്ടെ അങ്ങനെ പറയണേ. നോക്കട്ടെ പറയൂ, മൂക്കട്ടെ.
അതിനെ കളിയാക്കണത് എന്തിനപ്പോ?
സാരില്ലാന്ന് പാറുക്കുട്ടി പഠിച്ചോളൂ കേട്ടാ. നോക്കട്ടെ പറഞ്ഞോളൂ. അമ്മ അവിടെ പാറുവിന് എന്തോ ഗിഫ്റ്റ് ഉണ്ടാക്കുന്നു കൊടുക്കാൻ. ഹാപ്പി ബർത്ത്ഡേക്ക് എൻ്റെ ഗിഫ്റ്റ് ഞാൻ കൊടുത്തു കേട്ടോ. എൻ്റെ ഗിഫ്റ്റ് വന്നപ്പോൾ എന്നെ ഇവർക്കൊക്കെ എക്സൈറ്റഡ് ആയിട്ട് ഇവരൊക്കെ പൊട്ടിക്ക് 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 എന്ന് പറഞ്ഞിട്ട് എക്സൈറ്റഡ് ആയിട്ട് പൊട്ടിച്ചിട്ട് സംഭവം അപ്പം തന്നെ സർപ്രൈസ് പൊളിഞ്ഞു. അത് കാരണം ഇനിയിപ്പോൾ ഇതിൽ സർപ്രൈസ് ഒന്നുമില്ല.
അല്ല, അത് നമുക്ക് വീണ്ടും അങ്ങനെ തന്നെ വീണ്ടും കൊടുക്കാം.
അങ്ങനെ പൊന്തിച്ച് കാണിച്ച സർപ്രൈസ്
ദേ വന്നു മുതല് പറ്റിച്ച്
ഇതുള്ളോ അത് പച്ച. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമില്ല. ഞാൻ വിചാരിച്ച കാർട്ടൂണിന്റെ കാർഡ്ബോർഡുകൾ ഉണ്ടാവുന്നു. അവരതിൽ കാണിച്ചിട്ടുണ്ടേ.
കൊതുക് വല.
രണ്ട് കൊതുകല്ല. പിന്നെ ദേ ഇത്,
ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഷാളായിട്ട് ഇടും ചെയ്യാം.
പിന്നെ ദേ ഇത്
മാല ബളികൊക്കെ ഉണ്ട്.
മാലോൾബുണ്ട്. ഇത് നമുക്ക് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാം. ബലൂൺ ഉണ്ട്, ബലൂൺ വീർപ്പിച്ച് തുടങ്ങാം.
അല്ല, ഇതെന്തിട്ട് ചെയ്യണ?
ഇത് വെറുതെ ബാക്ക്ഗ്രൗണ്ട്. ഇത്
ഷാളായിട്ട് ഇടാന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത.
രാജാവിന്റെ പോലെ ഇട്ടാ മതി. എന്നിട്ട് കൈമുക്കിടങ്ങനെ ഇത് നെറ്റ് വെക്കാം.
ആ, അതിനടിയത് ഇത് നമ്മൾ കിടന്നുറങ്ങുമ്പോഴേ ഇത് പുതയ്ക്കുക.
പള്ളിയെ പോകുമ്പോ
പുതയ്ക്കുമ്പോ കൊതുക് കടിക്കില്ല.
ആ തരും.
ആ, എങ്ങനെ കടിക്കുക കൊതുക് പോലെയുള്ള കാരണം.
അച്ഛന്റെ ബുദ്ധിയില്ലേ. ഓക്കെ സെറ്റ്. പിന്നെ അപ്പൊ ഞങ്ങൾ ഇനി പോയിട്ട് ബലൂണൊക്കെ വീർപ്പിച്ചിട്ട് പേടിപ്പിക്കൽ ആൾക്കാരുടെ ഉള്ളിൽ ചെന്ന് നിന്നിട്ട് ഞങ്ങളിതൊക്കെ പോയിട്ട് ബലൂണൊക്കെ വീർപ്പിച്ച് ഞങ്ങളൊരു പനി കഴിഞ്ഞ് തിരിച്ച് നേരെ വരണുള്ളൂ. കണ്ട കണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ക്ഷീണൊക്കെ ഉണ്ട് ഞങ്ങക്ക്.
പറയാൻ പാടില്ല, അപ്പൊ വരും.
ആ ശരിയാ, മീൻ പഠിക്കുമ്പോ പറയാൻ പാടില്ല.
പറയാൻ പാടില്ല.
അപ്പൊ ഞങ്ങളിതേ എന്താ പറയാ,
ഇച്ചി.
ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റ് ആക്കട്ടെ. ഓക്കെ, എന്നിട്ട് കാണിച്ചു തരാട്ടെ ഇനി.
അങ്ങനെ ഊണ് കഴിഞ്ഞ് എല്ലാവരും ഇത്തിരി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞാൻ വിളിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ ഫ്രണ്ടിൽ നമ്മൾ ബലൂണൊക്കെ ഇതേ കെട്ടി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചേച്ചിയും മാമനും വന്നിട്ട് അവർ മാത്രമേ നമുക്ക് ഗസ്റ്റ് ആയിട്ടുള്ളൂ. അങ്ങനെ ദേ നമ്മളെല്ലാവരും ഏകദേശം ഡ്രസ്സൊക്കെ മാറി. ഞങ്ങളപ്പോൾ ഒരു 3 ദിവസം മുന്നേ ഞങ്ങൾ പോയിട്ട് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടില്ല, കിട്ടി ഞാൻ പോസ്റ്റ് ചെയ്തേനെ. അതിൻ്റെ ആ ഒരു ഞാൻ കാലത്ത് വ്ളോഗ് കാലത്ത് പറഞ്ഞില്ലേ, ഞാൻ നമ്മുടെ എന്താ പറയുക അതിൻ്റെ ഫ്രെയിം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഇവിടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്.
അങ്ങനെ വളരെ ഹാപ്പിയായി പാറുക്കുട്ടിയുടെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ചേച്ചി മാമനാണ് ആകെ ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഫുഡ് കഴിച്ച് അവരങ്ങനെ പുറത്തുണ്ട് കേട്ടോ പാറുക്കുട്ടിയുടെ കൂടെ. പാറുക്കുട്ടി ഫുഡ് കൊടുത്തു. അങ്ങനെ നമ്മുടെ ചിക്കൻ കുഴിമന്തി ആട്ടോ ഞങ്ങൾക്ക് വൈകുന്നേരം. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി കഴിക്കുക. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിറ്റേ ദിവസം ഇനി ഇവർ പോവും കേട്ടോ, കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള തിരക്കുകളുണ്ടല്ലോ. അപ്പോൾ പോണേ മുന്നേ പാറുക്കുട്ടീനെ കൊണ്ട് ഒരു തെങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അന്തിക്കാടുന്ന്. അപ്പോൾ അത് വെപ്പിച്ചിട്ട് പോവാന്ന് വെച്ചിട്ടാണ് പാറുക്കുട്ടി കുഴിയിലിറങ്ങി നിൽക്കണത്. അപ്പോൾ അച്ഛനത് കുഴിയെടുത്ത് തലേദിവസം എൻ്റെ അമ്മ വന്നപ്പോൾ അവിടെയൊക്കെ മൊത്തം കിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ അന്ന് ആ ചേട്ടനും കൂടി കുഴിയെടുത്ത് അങ്ങനെ സെറ്റാക്കി. അപ്പോൾ അതേ പാറുക്കുട്ടിയുടെ കൈ കൊണ്ട് അതിനെ മണ്ണൊക്കെ ഇട്ട് വെപ്പിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാവണതില്ല അങ്ങനത്തെ ആട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം നമ്മുടെ വീഡിയോ. അങ്ങനെ വൈകുന്നേരം ഒരു ഉച്ചെടുക്കനെ അവരങ്ങനെ ഇറങ്ങിട്ടോ, ഞാൻ പിന്നെ അത് വീഡിയോ എടുത്തില്ല. അങ്ങനെ അപ്പോൾ എല്ലാവരും കൂടി ഇടയ്ക്ക് ഇങ്ങനെ ഒന്നിച്ചു കൂടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. Bye, take care, love you all. പിന്നെ dayinmylife ഇഷ്ടമുണ്ടെങ്കിൽ പറയട്ടെ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു 1 വീക്ക് ഒക്കെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഒരു വെയിറ്റ് ലോസിനൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പറയൂട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇടയ്ക്ക് ചെയ്യാം dayinmylife ഒക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. Bye, take care, love you all.